നബി വാക്യം: ഭൂമി അതിൻ്റെ വർത്തമാനങ്ങളൊക്കെ അന്നാളിൽ വിളിച്ചു പറയും എന്ന ഖുർആൻ വാക്യം ഓതിക്കേൾപ്പിച്ചുകൊണ്ട് നബി തിരുമേനി തൻ്റെ അനുയായികളോട് ചോദിച്ചു, അതിൻ്റെ വർത്തമാനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, സർവശക്തനായ ദൈവവും അവൻ്റെ ദൂതനും മാത്രമാണ് അതൊക്കെ അറിയുക. അപ്പോൾ നബി അവരോട് പറഞ്ഞു, ഭൂമിയിൽ വെച്ച് ഓരോ സ്ത്രീ പുരുഷനും ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ ആ ഭൂമി സാക്ഷി നിൽക്കലാണത്. അതായത് ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ നീ ചെയ്തു എന്ന് ഭൂമി വിളിച്ചു പറയും. ഇതാണതിൻ്റെ വർത്തമാനങ്ങൾ. മരണാനന്തര ജീവിതത്തിൽ ഇഹലോകത്ത് വെച്ച് ചെയ്ത പാപങ്ങളും കുറ്റങ്ങളും ദൈവിക കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിചാരണാവേളയിൽ സാക്ഷികളായി മനുഷ്യരെയും മാലാഖമാരെയും ഭൂമിയെയുമൊക്കെ ഹാജരാക്കും. അതായത് ഏതൊരു സ്ഥലത്ത് വെച്ചാണോ ഒരാൾ ഒരു പാപകർമ്മം ചെയ്തത്, ആ പ്രദേശത്തെ മൺതരി പോലും സാക്ഷികളായി ഹാജരാക്കപ്പെടും എന്നർത്ഥം. ഭൂമി സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് അത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. മനുഷ്യൻ്റെ ശബ്ദങ്ങളും ചിത്രങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്ന പലതരം ഉപകരണങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട ഈ കാലത്ത് പ്രത്യേകിച്ചും. കുറ്റവാളികൾ വിചാരണാവേളയിൽ തങ്ങളുടെ കുറ്റം നിഷേധിച്ചു നോക്കും. അപ്പോൾ ദൈവം അവരുടെ വായകൾക്ക് മുദ്ര വെക്കുകയും അവരുടെ അവയവങ്ങളും ചർമ്മങ്ങൾ പോലും അവർക്കെതിരിൽ സാക്ഷി പറയുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. മനുഷ്യൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും സൃഷ്ടാവായ ദൈവം അപ്പപ്പോൾ അറിയുന്നുണ്ട്. എങ്കിലും പരലോകത്ത് അവൻ്റെ കോടതിയിൽ ശിക്ഷ വിധിക്കുന്നത് നീതിയുടെ എല്ലാ താല്പര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കും. ഓരോ മനുഷ്യൻ്റെ കൂടെയുമുള്ള മാലാഖമാർ അവൻ്റെ കർമ്മങ്ങളും ചെയ്തികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ തയ്യാറാക്കുന്ന കർമ്മപുസ്തകം വിചാരണയ്ക്ക് മുമ്പായിട്ട് ഓരോരുത്തർക്കും നൽകപ്പെടും. അതിനും പുറമെയാണ് സാക്ഷികളുടെ മൊഴികൾ. ആർക്കും ഒരു നിലക്കും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്നർത്ഥം.